പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വീണ്ടും പുകഴ്ത്തി ഡോക്ടർ ശശി തരൂർ MP. Modi പറയുന്ന സബ്കാ സാത്ത് സബ്കാ വികാസ് ആശയം എല്ലാവരും വിശ്വസിച്ചാൽ പിന്നെ ഒരു പ്രശ്നവുമില്ലെന്നാണ് ഡോക്ടർ തരൂർ 24നോട് ഓസ്ട്രേലിയയിൽ വെച്ച് പറഞ്ഞത്.
രാജ്യത്തിന്റെ ഒരു ശക്തിയാണ് എല്ലാ മതങ്ങളും ഒരുമിച്ച് ജീവിക്കുന്നത്. പ്രധാനമന്ത്രി പറയുന്നല്ലോ, സബ്കാ സാത്ത് സബ്കാ വികാസ്, എല്ലാവരെയും ഒരുമിച്ച് വികസിപ്പിക്കണം, എല്ലാവരെയും ഒരുമിച്ച് ഒരേ ഒരു സഹകരണം ഉണ്ടാവണം. ആ സന്ദേശത്തിനെ എല്ലാവരും ഹൃദയത്തിൽ തന്നെ എടുത്തിട്ട് മുന്നോട്ട് പോയി കഴിഞ്ഞപ്പോൾ എന്തായിരിക്കും പ്രശ്നങ്ങൾ? അദ്ദേഹം പറഞ്ഞു, ജാതി മതം എന്തായാലും ഏതായാലും ഇതെല്ലാം അവസാനത്തിൽ ഒരേ കാര്യം തന്നെയാണ്, സത്യം, സ്നേഹം, സൗഹാർദ്ദം. ഇതൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് നിങ്ങൾ ഏത് മതമായാലും മനുഷ്യൻ നന്നായാലും മതി. അതല്ലേ അദ്ദേഹം പഠിപ്പിച്ചത്.